അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് പ്രയോജനരഹിതമായിട്ടുള്ള കാര്യമാണെന്ന് ആഷിഖ് കുരുണിയൻ പറഞ്ഞതിന് പിന്നാലെ പുള്ളിക്കെതിരെ കുറേ ആളുകൾ രാഷ്ട്രീയമാണ്, മാങ്ങയാണ്, തേങ്ങയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനതിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് മെസ്സിയോട് വിരോധമാണ്, അർജന്റീന ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞപ്പം കേരളത്തിലെ ഏറ്റവും തലമൂത്ത അർജന്റീന ഫാനായ ഇന്ത്യൻ ഇന്റർനാഷണൽ ഇന്ത്യൻ ഇതിഹാസ താരമായിട്ടുള്ള I M Vijayan തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആഷിക്കിന് പിന്തുണയും പുള്ളി നൽകിയിട്ടുണ്ട്. നിലവിലെ കാലഘട്ടത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ അർജന്റീനയെ കൊണ്ടുവന്ന് ഒരു കളി കളിപ്പിക്കുക എന്നുള്ളതല്ല. ഒരു അർജന്റീന ആരാധകൻ എന്ന നിലയിൽ ഇവിടെ അർജന്റീന വരുന്നതിനകത്ത് എനിക്ക് സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടതാണ്. എങ്കിൽ പോലും നിലവിൽ കാലഘട്ടത്തിന്റെ അനിവാര്യത അതല്ല. ഇത്രയും പൈസ ചെലവാക്കി നമ്മൾ ഇവിടേക്ക് ഒരു ടീമിനെ കൊണ്ടുവന്ന് കളിപ്പിക്കുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ആ പൈസ നമ്മൾ ഇവിടുത്തെ ഫുട്ബോൾ വികസനത്തിന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അന്താരാഷ്ട്ര നിലവാരത്തിൽ കളിക്കാൻ പര്യാപ്തരായിട്ടുള്ള താരങ്ങൾ വരികയും സ്വാഭാവികമായിട്ട് ഇവിടേക്ക് വലിയ ടീമുകൾ വരുന്ന അവസ്ഥയുണ്ടാകും. അതായത് നമ്മൾ ഫുട്ബോളിൽ സ്വയമേവ വളർന്നു കഴിഞ്ഞാൽ നമ്മളോട് കളിക്കാൻ ഇതുപോലെയുള്ള വലിയ ടീമുകൾ വരും. ആ ഒരു യാഥാർത്ഥ്യമാണ് മനസ്സിലാക്കേണ്ടത് എന്ന് I M Vijayan പറയുമ്പോൾ അതിനോടൊപ്പം നിൽക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പം അർജന്റീന ടീം വരുമെന്ന് പറഞ്ഞ് മെസ്സി വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം മെസ്സിക്ക് ആ സമയത്ത് ഇഞ്ചുറി ആയേക്കാം, അല്ലെങ്കിൽ മെസ്സിക്ക് ആ സമയത്ത് വേറെ ഏതെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മെസ്സിക്ക് താല്പര്യമില്ലായിരിക്കാം. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അർജന്റീന ടീം വരുന്നു എന്നതിൻ്റെ അർത്ഥം മെസ്സി വരുന്നു എന്നല്ല. മെസ്സി വരും എന്നൊക്കെ ഇവർ അങ്ങ് ആലങ്കാരികമായിട്ട് അങ്ങ് തള്ളുന്നതാണ്. ഈവൻ മെസ്സി വന്നാൽ പോലും മെസ്സിയെ ആരാധകർക്കൊന്ന് കാണാം എന്നതിനപ്പുറത്തേക്ക് യാതൊരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. നിലവിലെ കാലഘട്ടത്തിന്റെ അനിവാര്യത ഫുട്ബോൾ വികസനം തന്നെയാണ്. ആ പൈസ അവിടെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നാണ് വിജയനും പറയുന്നത്.